ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു brownieയുടെ റെസിപ്പി ആയിട്ടാണ്. കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയതായി വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു കാൽ കപ്പ് ചോക്ലേറ്റ് പൗഡറും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒന്നോ രണ്ടോ തവണ ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി അടുത്തത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് മിക്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അൻപത് ഗ്രാം മിൽക്ക് കോമ്പൗണ്ടും അൻപത് ഗ്രാം ഡാർക്ക് കോമ്പൗണ്ടും എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് ഇത് മെൽട്ടാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഇരുപത്തഞ്ച് ഗ്രാം ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് ബോയിൽ ചെയ്തെടുക്കാം. ഇനി അടുത്തത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട ബീറ്റ് ശേഷം അതിലേക്ക് മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മധുരം കൂട്ടി ചെയ്തതുകൊണ്ടാണ് മുക്കാൽ കപ്പ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അര കപ്പ് മാത്രം എടുത്താൽ മതിയാകും. ഇനി ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര യോജിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ബീറ്ററല്ല ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്, ഹാൻഡ് വിസ്ക് കൊണ്ട് തന്നെയാണ് ഞാനിത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ബീറ്ററുള്ളവർക്ക് ബീറ്ററും ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഇവിടെ ബീറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതും ഇവിടെ നന്നായിട്ട് ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. കാഷ്യൂ ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പോളം ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇവിടെ നല്ലതുപോലെ തന്നെ മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇവിടെ ബാറ്റർ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ എയർ ബബിൾസൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നാൽപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്ക് നമുക്കിതിൻ്റെ മുകളിലേക്ക് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗനാഷ റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഡയറി മിൽക്കാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഡാർക്ക് ചോക്ലേറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാം. കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചെയ്തെടുത്തിട്ടുള്ള ഗനാഷ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയായി തന്നെ നമുക്ക് brownie തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയതായി ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുതേ. മറ്റൊരു വീഡിയോ ആയിട്ടിനി വീണ്ടും കാണാം.